Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് അപ്ഡേറ്റ്സും അതേപോലെ തന്നെ കുറച്ച് പുതിയ ടാസ്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ മുന്നോട്ട് പോകുന്തോറും ഷെയർ ചെയ്ത് തരാം. ഏറ്റവും ആദ്യം ഞാൻ നിങ്ങൾക്ക് ഒരു എക്സ്ചേഞ്ച് പരിചയപ്പെടുത്തി തരാം. CoinW എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഒരു എക്സ്ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള കാരണം ഇതിപ്പോൾ കറൻ്റ്ലി ഇന്ത്യയിൽ അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സ്ചേഞ്ചിന് കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല ട്രേഡിംഗ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഡെപ്പോസിറ്റ് വിഡ്രോവൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കെ വൈ സിയുടെ ആവശ്യമില്ല. കെ വൈ സി ചെയ്യണത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ടു ബി ടി സിയുടെ മേലെ വിഡ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കെ വൈ സി ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കറൻ്റ്ലി കെ വൈ സി ഈ ഒരു എക്സ്ചേഞ്ചിൽ ആവശ്യമില്ല. നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം വരുന്നൊരു എക്സ്ചേഞ്ചാണ്. സ്പോട്ട് ആയാലും ഫ്യൂച്ചേഴ്സ് ആയാലും അതേപോലെ തന്നെ ഇ ടി എഫ് ആയാലും ഇപ്പോൾ കോപ്പി ട്രേഡിങ്ങും ഈ ഒരു എക്സ്ചേഞ്ചിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇയാളെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ക്രിപ്റ്റോയിലുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇയാളാണ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഒരു ഡോളറിനെങ്കിലും നിങ്ങൾ ബിറ്റ് കോയിൻ വാങ്ങിക്കും എന്ന് പറഞ്ഞ വീഡിയോ യൂട്യൂബിലിട്ട് വളരെ ഫേമസ് ആണ്. ഡാവിൻചി ജെറമി എന്ന് പറഞ്ഞിട്ടുള്ളത് ടോപ്പ് ബില്യനേഴ്സിൽ ഒരാളാണ് ക്രിപ്റ്റോയിലുള്ളത്. അപ്പോൾ ഇയാൾ ഇതിൻ്റെ ഒരു അഫിലിയേറ്റ് പാർട്ട്ണറാണ് ഗ്ലോബൽ. അതേപോലെ തന്നെ ആൻഡ്രൂ പിർലോ ഫുട്ബോളർ, ഇയാളാണ് ഇവരുടെ അംബാസഡർ. ഓക്കെ, അപ്പോൾ ഈ ഒരു CoinW exchange നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസും അതൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻസ് ഞാൻ ഒരാളായിട്ട് സംസാരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വരും ദിനങ്ങളിൽ നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കെ വൈ സി വേണ്ട ആവശ്യമില്ല. വിഡ്രോവലിന് ടു ബി ടി സിയുടെ മുകളിൽ മുകളിൽ ഡെയിലി വരുവാണെങ്കിൽ മാത്രമേ നിങ്ങൾ കെ വൈ സി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇന്ത്യയിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇതിൽ ഇതുകൂടാതെ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇവരുടെ ഒരു new year fortune lucky draw നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ടാസ്കുകളുണ്ട്. ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ലക്കി ഡ്രോയിലൂടെ പലതും വിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് സ്പോട്ട് ട്രേഡിങ് ചെയ്യണതിന് നിങ്ങൾക്ക് അതിലൊരു എമൗണ്ട് കിട്ടും. ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യണതിന്, ഡെപ്പോസിറ്റ് ചെയ്യണതിന്, ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യണതിന്, ഒ ടി സി ട്രേഡിങ് ചെയ്യണതിന്, സ്പോട്ട് ട്രേഡിങ് ചെയ്യണതിന്, ഫ്യൂച്ചേഴ്സ് ട്രേഡിങ്, അതേപോലെ ഇ ടി എഫ് ട്രേഡിങ് എല്ലാം ഉണ്ട്. ഒരുപാട് ടാസ്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ റീസെൻ്റ്ലി ആയിട്ട് ഏൺ ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻ ഞാൻ ഉടനടി നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ടെലഗ്രാമൊക്കെ ഫോളോ ചെയ്യുക. ടെലഗ്രാമിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതുകൂടാതെ സ്പെഷ്യൽ ട്രേഡിംഗ് സെഷനും ഉണ്ട്. ഐഫോൺ പ്രോ ഫിഫ്റ്റീൻ പ്രോ മാക്സും പിന്നെ വേറെയും കുറേ പ്രൈസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ഒരുവിധം ടോ ടോപ്പായിട്ടുള്ള പുതിയ കോയിൻസ് ഒക്കെ ഇതിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല രീതിയിലുള്ള നല്ലൊരു എക്സ്ചേഞ്ച് ആണ്. താല്പര്യമൊക്കെ ട്രൈ ഔട്ട് ചെയ്യാൻ. ഞാൻ ഏതായാലും ട്രേഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി കെ വൈ സി ആവശ്യമില്ല. ടു ബി ടി സിയുടെ മുകളിൽ നിങ്ങൾ വിഡ്രോ ചെയ്യണമെങ്കിൽ, അത് ഡെയിലി വിഡ്രോ ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കെ വൈ സി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ആൾക്കാർക്കൊക്കെയുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇനി ഇഥവാ ഈ എക്സ്ചേഞ്ചിൽ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഞാനവിടെ ബി ഡി ആയിട്ട് സംസാരിച്ചിട്ട് അത് റിസോൾവ് ചെയ്ത് തരാം. ഓക്കെ, നമുക്കിനി ഓരോരോ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ഏറ്റവും ആദ്യം നോക്കാൻ പോകുന്നത് ടൈക്കോടെ ഒരു ക്വസ്റ്റ് വന്നിട്ടുണ്ട് ഗാലക്സിയുടെ മുകളിൽ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഒരു എട്ടോളം ടാസ്കുകളുണ്ട്. ഓരോ ടാസ്കുകൾ കഴിയുന്നതനുസരിച്ചാണ് പുതിയ പോയിന്റ്സ് നേടുന്നത്. അതനുസരിച്ച് നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് ലെവൽ ഓപ്പൺ ആയി വരുന്നതും. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഗെയിം കളിക്കേണ്ടതൊക്കെ ഉണ്ട്. അത് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ട്വിറ്റർ ഫോളോവർ ആവണം, മൾട്ടി പ്രൂഫ് ബ്ലോഗ് പോസ്റ്റ് ചെയ്യണം, ക്വിസ് ഉണ്ട്. ക്വിസിൻ്റെ ഉത്തരങ്ങളൊക്കെ താഴത്തെ ഓർഡറിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഒരു ഗെയിം ടെസ്റ്റ് ചെയ്യണം, അതിൻ്റെ മെമ്പർ ആവണം, അതിൻ്റെ റൗണ്ട് റൗണ്ട് ത്രീ വരെ എത്തണം, പിന്നെ ടൈക്കോയുടെ ഡിസ്കോഡ് മെമ്പർ ആവണം. അതൊക്കെ നമ്മൾ ഓൾറെഡി ആയിരിക്കും മുന്നേ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ടാസ്കുകളൊക്കെ ചെയ്ത് വയ്ക്കുക, മാക്സിമം പോയിന്റ്സ് നേടുക. നമ്മൾ ഓൾറെഡി രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ്സോളം ടൈക്കോഡയിൽ നേടിയിട്ടുണ്ടാവും. ടൈക്കോനെ കുറിച്ച് വിറ്റാലിക് ബൂട്ടറിങ് വേറെ ട്വീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള സപ്പോർട്ടുള്ള പ്രൊജക്റ്റുകളൊന്നായിരിക്കും, തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കാം. അടുത്തെന്ന് പറയുന്നത് മെമയുടെ ക്വസ്റ്റുകൾ എല്ലാവരും ചെയ്ത് കാണുന്നിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ റിസൾട്ട് ഹ്യൂമൺ ആണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലരും റോബോട്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അവർക്കൊക്കെ അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ അത് ഇത് ചെയ്യാൻ പറ്റും, അപ്പീൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഹ്യൂമൺ ആണ്, റോബോട്ടല്ല എന്ന് പറഞ്ഞിട്ട് ചിലർ ബോട്ട് വെച്ചിട്ട് ഈ ടാസ്കിന് ടാസ്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സി ബില്ലിൻ്റെ ഇതിൽ ചിലരെ റോബോട്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ അപ്പീൽ ചെയ്യാം. അപ്പീൽ ചെയ്യാൻ ഒരു ഫോമൊക്കെ ഉണ്ട് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ, അതും ഞാൻ കൊടുത്തേക്കാം. ഈ ഹ്യൂമൺ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു എയർ ഡ്രോപ്പ് ഉടനടി വരും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്തെന്ന് പറയുന്നത് നിബിരു ചെയിൻ്റെ എയർ ഡ്രോപ്പ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. നിങ്ങൾ നിങ്ങളുടെ കെപ്ലർ വാലറ്റ് കണക്ട് ചെയ്യുക, അതിനുശേഷം ട്വിറ്റർ, ഡിസ്കോഡ് ഒക്കെ ട്വിറ്റർ കണക്ട് ചെയ്യുക, വാലറ്റ് ട്വിറ്ററായിട്ട് ലിങ്ക് ചെയ്യുക. അപ്പോൾ ലിങ്ക് വാലറ്റ് നിങ്ങൾ ആദ്യം നിങ്ങളുടെ കെപ്ലർ വാലറ്റ് വെച്ച് ലിങ്ക് ചെയ്തതിന് ശേഷം ലിങ്ക് വാലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്വിറ്റർ ട്വിറ്ററിലൂടെ വാലറ്റ് ലിങ്ക് ആയിക്കോളും. പിന്നെ നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട ടാസ്കുകളുണ്ട്. ഇതിന് ഡെയിലി ഡെയിലി ഓരോ ടാസ്കുകളുണ്ടാവും. കഴിഞ്ഞ മിഞ്ഞാന്നത്തെ ടാസ്ക്കാണ് അയ്യായിരം പോയിന്റ്. ഇന്നലത്തെ ടാസ്ക് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് പോസ്റ്റ് ഈ നിബിരു ചെയിൻ ആൻഡ് നിബി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ പോസ്റ്റ് ചെയ്യാം. റീട്വീറ്റ്, കോ ട്വീറ്റ്, ലൈക്ക്, അതിനുശേഷം ഗ്ലീമിലൂടെ വേറെയും പോയിന്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്കുള്ള ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് വഴിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് റെയിൻബോ സ്മോൾ എന്ന് പറഞ്ഞൊരു എൻ എഫ് ടി നിങ്ങൾക്ക് മിൻറ്റ് ചെയ്യാനുള്ളത് വന്നിട്ടുണ്ട്. റെയിൻബോ വാലറ്റിൻ്റെ ടാസ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെയിൻബോ വാലറ്റ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ടാസ്ക് ചെയ്യുക. ഇപ്പോൾ കറൻ്റ്ലി എൻ്റെ എയർ ഡ്രോപ്പ് ചെയ്യുന്ന അതേ വാലറ്റ് തന്നെ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ടാസ്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ നാല് ദിവസം കൂടുമ്പോൾ ഏഴ് ദിവസം കൂടുമ്പോഴും ഇത് പോയിൻറ്റ്സ് ആഡ് ആയിക്കൊണ്ടിരിക്കും. എൻ്റെ റാങ്ക് പതിനാലായിരത്തി സംതിങ്ങിലാണ്. എൺപതിനായിരം പേരെ മൊത്തത്തിലുള്ളൂ, വളരെ കുറച്ച് പേരെ മൊത്തത്തിൽ ഈ ഒരു ടാസ്ക് ചെയ്യുന്നുള്ളൂ. റെയിൻബോ വാലറ്റിൻ്റെ വലിയൊരു എയർ ഡ്രോപ്പ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. ഇതാണ് എൻ്റെ റെഫറൽ കോഡ്. റെഫറൽ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് നേടാൻ പറ്റും. എനിക്കും പോയിൻറ്റ്സ് കിട്ടുന്നതാണ് നിങ്ങളെ ഇതാക്കുന്നത്, നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നതിന്. പിന്നെ ഈ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എയർ ഡ്രോപ്പ് ചെയ്യുന്ന വാലറ്റ് ടാസ്ക് വാലറ്റ് ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇത് വെച്ച് കണക്ട് ചെയ്യുക. നമ്മുടെ റെയിൻബോ വാലറ്റ് വെച്ച് കണക്ട് ചെയ്തിട്ട് ഇത് വെച്ച് അതുവഴി മിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ്സ് അതിന് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് സെറ്റ് കെ ലെൻഡിൻ്റെ എയർ ഡ്രോപ്പ് വരാനുള്ള കാര്യങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് Z K Lend is L two money market protocol build on Starknet. സ്റ്റാർക്ക്നെറ്റിൻ്റെ മുകളിലുള്ള ഒരു പ്രൊജക്റ്റാണ്. സ്റ്റാർക്ക്നെറ്റിൻ്റെ എയർ ഡ്രോപ്പ് ഉടനടി വരുമെന്ന് പറഞ്ഞിട്ട് അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോയിട്ട് നിങ്ങൾക്ക് ഡി ഫൈ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവരുടെ ഈ ടോക്കൺസ് നേടാവുന്നതാണ്. Z K Lend has not launch its token and will never ask for your private keys. പക്ഷേ ഇവർക്ക് പോയിന്റ്സ് സിസ്റ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പിനുള്ള ചാൻസസ് ഉണ്ട്. എയർ ഡ്രോപ്പ് കിട്ടും, ഇവരുടെ ടോക്കൺ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് വലിയ സ്റ്റേക്ക് ചെയ്യാം.
ബോറോ ചെയ്യാം, ലെൻഡ് ചെയ്യാം, സപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ടാസ്കുകളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എയർ ഡ്രോപ്പും പോയിന്റ്സും കിട്ടുന്നു, പോയിന്റ്സ് കിട്ടും, അത് എയർ ഡ്രോപ്പായി കൺവേർട്ട് ചെയ്യാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് മോഡ് നെറ്റ്വർക്കിൻ്റെയാണ്. തീർച്ചയായിട്ടും ഈ ടാസ്കുകൾ ചെയ്തിരിക്കുക. ഈ ഹയർ റിവാർഡ്സ് ഇപ്പോൾ ഇനീഷ്യലി ജോയിൻ ചെയ്യുന്നവർക്കാണ്. നിങ്ങളത് അമ്പത് ഡോളറിന് താഴെയാണ് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് താഴെ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം തീർച്ചയായിട്ടും ഫില്ല് ചെയ്ത് വെക്കുക. കാരണം ആ ഒരു ബോട്ടാന്ന് വെച്ചിട്ട് റിമൂവ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, റിയൽ ആയിട്ടുള്ള ആൾക്കാരാന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടുതൽ പോയിന്റ്സ് എങ്ങനെ നേടാന്ന് വെച്ചാൽ ബ്രിഡ്ജ് ചെയ്യുമ്പോൾ, പിന്നെ ഇവരുടെ കിം എക്സ്ചേഞ്ച്, ഐക്കണിക്, മോഡേണസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ. എൻ്റെ പൊസിഷൻ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണ്. ഞാൻ ഈ രണ്ട് സാധനം യൂസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി മോഡിൻ്റെ ഒരു നെയിം സർവീസ് ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്ത് ഞാൻ അതുകൊണ്ട് കൂടുതൽ ഞാൻ പർച്ചേസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടാസ്കുകളും ചെയ്ത് വെക്കുക. പിന്നെ സീറോ ലെൻഡിൻ്റെ എയർ ഡ്രോപ്പിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, കുറച്ച് രണ്ട് ഇന്നലത്തെ വീഡിയോയിലും കൂടിയും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ one point three seven K early zero tokens എനിക്ക് ഓൾറെഡി പെൻഡിങ് ആയിട്ട് വന്നിറപ്പുണ്ട്. ഈ വാല്യൂ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. Convert your early zero into zero and claim airdrops. When zero governance token goes live, you will be able to convert your early zero tokens into zero at one is to one ratio with vesting, or stake it into V N F T with no vesting. Holding early Early zero also entitles you to forty percent of potential any token airdrop that Zerolend protocol will receive. അപ്പോൾ ഇവരിലൂടെ ചിലപ്പോൾ സെറ്റ് കേസിംഗ്, മാൻഡ, പൈത്ത്, സ്റ്റേക്സ്, അപ്പോൾ ഇങ്ങനത്തെ എയർ ഡ്രോപ്പുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് already one point three seven K set കേസിങ്ങിലും ഉണ്ട്. മാൻഡയിൽ നോക്കുകയാണെങ്കിൽ അതിലും ഉണ്ട് ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് ത്രീ, ഏകദേശം മൂവായിരം സീറോ ടോക്കൺസ് ഓൾറെഡി വന്നിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്തേക്കുന്നത് ഒരു നൂറ് ഡോളർ ഇതിൽ മാൻഡയിൽ ഒരു മുന്നൂറ് എനിക്ക് എയർ ഡ്രോപ്പ് കിട്ടിയ ടോക്കൺസ് ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. സെറ്റ് കേസിങ്ങിൽ ഒരു നൂറ്റൊന്ന് യു എസ് ടി ടിയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബോറോയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇനി കുറച്ചും കൂടിയും അതിൽ കൊളാറ്ററൽ വെച്ചിട്ട് ഞാൻ വേറെയും കുറച്ച് പരിപാടികൾ ചെയ്യാണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇവരുടെ ഡിസ്കോർഡിൽ റോൾസും കിട്ടും, ഗിൽഡിലും കൂടെ ആ റോൾസ് ക്ലെയിം ചെയ്യും വേണം. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ അത്യാവശ്യം ഒരു പതിമൂവായിരം ആ സ്ഥാനത്താണ് നിൽക്കുന്നത് സീറോ ലെൻഡിൽ. അവരുടെ കൺഫേംഡ് എയർ ഡ്രോപ്പാണ്. സെറ്റ് സെറ്റ് കേസിങ്ങിൻ്റെ മുകളിലുള്ള പ്രൊജക്റ്റാണ്. സെറ്റ് കേസിങ്ങിൻ്റെ എയർ ഡ്രോപ്പും ചിലപ്പോൾ ഇത് കിട്ടാൻ സഹായിച്ചേക്കും. അപ്പോൾ ഇവരുടെ സീറോ ഗ്രാവിറ്റി ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ഇതിൽ പങ്കെടുക്കുക. ഇപ്പോൾ എൻ്റെ പോയിൻറ്റ്സ് കാണണമെങ്കിൽ airdrop dot zero dot X Y സിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ലീഡർ ബോർഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റർ സീറോ കൊടുത്താൽ ഞാൻ എനിക്കിപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി പതിനേഴ് പോയിൻ്റ് ഉണ്ട്. ലീഡർ ബോർഡ് നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പതിമൂന്നായിരത്തി സംതിങ്ങിലാണ് സ്ഥാനം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതിൽ പങ്കെടുക്കുക, മിസ് ഔട്ട് ആക്കണ്ട. കൺഫേംഡ് എയർ ഡ്രോപ്പ് ഉള്ളതാണ്. അടുത്തത് പഫറിൻ്റെ ക്വസ്റ്റാണ്. ഞാൻ ഓൾറെഡി ഞാനത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈത്ത് ഇതിലേക്ക് ബ്രിഡ്ജ് ചെയ്യുക. ഇന്നും കൂടിയേ ടൈമുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത ചാപ്റ്റർ ത്രീ ഓപ്പൺ ആവും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തീരെ ടൈം കിട്ടില്ല. അപ്പോൾ അത് മിസ്സാക്കാണ്ട് തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. അതുകൂടാതെ റാറിബിളിൻ്റെ മുകളിൽ നിങ്ങൾ ട്രാൻസാക്ഷൻസ് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. ഡെയിലി ഇവരുടെ ഒരു എൻ എഫ് ടി കളക്ഷൻ വരുന്നുണ്ട്. അത് മിൻറ്റ് ചെയ്യാൻ നോക്കുക. ഇന്നലത്തെ ഞാൻ മിൻറ്റ് ചെയ്തില്ല. ഇന്നലത്തെ സീറോ പോയിൻറ്റ് സീറോ ടു ഈത്തായിരുന്നു അതിൻ്റെ പ്രൈസ്. അത് കാരണം ഇന്നിപ്പോൾ നോക്കിയിട്ട് ഞാൻ മിൻറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നോക്കിയിട്ട് അപ്പോൾ മാക്സിമം ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക. ഞാൻ കുറച്ച് എൻ എഫ് ടീസിൻ്റെ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ തരാം. താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്.
ഞാനേതായാലും ട്രാൻസാക്ഷൻസ് ഇതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഹൈപ്പുള്ള പ്രൊജക്റ്റുകളൊന്നാണ് റാറിബിൾ എന്ന് പറയുന്നത്. ഇതുകൂടാതെ നിങ്ങൾ ZETA ചെയിൻ്റെ ആക്ടിവിറ്റീസ് ഓൾറെഡി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ വീക്ക്ലി ടാസ്ക് ആയതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്ന് കംപ്ലീറ്റ് ഇരുന്ന് ചെയ്യാമെന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതും ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് സെക്കൻഡ് റൗണ്ടിൽ കിട്ടുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു ഓർബിറ്റർ ഫിനാൻസ്, അതേപോലെ തന്നെ ഇതിലിപ്പോൾ കൂടുതൽ പോയിന്റ്സ് ആയിട്ടുള്ള വന്നിട്ടുണ്ട്. ഈത്ത് ഒപ്റ്റി ബ്രിഡ്ജ് ചെയ്യണതിന് ഒപ്റ്റിമിസ്റ്റിലേക്കും മോഡിലേക്കും പല നെറ്റ്വർക്കിലേക്കും. അപ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ മാക്സിമം നേടാൻ ശ്രമിക്കുക. ഞാനും നേടുന്നുണ്ട്, നിങ്ങൾക്കും ശ്രമിക്കാവുന്നതാണ്. ഇത് കൂടാതെ Owlto നെറ്റ്വർക്കിൻ്റെ മുകളിൽ ഡെയിലി ട്രാൻസാക്ഷൻസ് കൊണ്ടുവരാൻ ഇപ്പോൾ എനിക്ക് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ്സ് ആയിട്ടുണ്ട്. ഞാൻ ഡെയിലി ചെക്കിങ് ചെയ്യുന്നുണ്ട്, ഒരു ട്രാൻസാക്ഷൻ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ട്രാൻസാക്ഷൻ ഡെയിലി ചെയ്തതിന് ശേഷം മാത്രം ചെക്കിങ് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഡബിൾ പോയിന്റ്സ് ആണ് കിട്ടുക ചെക്കിങ്ങിന്. ഇപ്പോൾ എനിക്ക് ഇന്നലെ ഇരുപത്തഞ്ച് പോയിന്റ് ശരിക്കും വരേണ്ടത്, പകരം അമ്പത് പോയിന്റ് കിട്ടി. ഇന്ന് ശരിക്കും മുപ്പത് പോയിന്റാണ് വരേണ്ടത്, അതിന് പകരം അറുപത് പോയിന്റ് കിട്ടും. കാരണം ഞാൻ ഈ ഒരു ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ട് ഈ ഒരു ട്രാൻസാക്ഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ ഞാനിവിടെ ചെക്കിങ് കൊടുക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാക്സിമം പോയിന്റ്സ് നേടുക. കൺഫേംഡ് എയർ ഡ്രോപ്പ് ആണ്, മിസ് ഔട്ട് ആക്കണ്ട. വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാത്തിനും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതാത് ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഈ പുതിയൊരു എക്സ്ചേഞ്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. കെ വൈ സി ഇല്ലാതെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ചാണ്. പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറി ഈ ഒരു എക്സ്ചേഞ്ചിനെ കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ റീച്ച് ഔട്ട് ചെയ്താൽ മതി. ഞാൻ അവരുടെ വീഡിയോ ആയിട്ട് സംസാരിച്ച് സോൾവ് ചെയ്യാം. അതുകൂടാതെ ഇവർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് എന്തൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതിലും നിങ്ങൾ ഭാഗമാവുക, മാക്സിമം പോയിന്റ്സ് നേടുക. നല്ല എക്സ്ചേഞ്ചാണ്. പുതിയ ടോക്കൺസ് ഒക്കെ ഒരുവിധം ലിസ്റ്റ് ആവുന്നുണ്ട്. നല്ല ട്രേഡിംഗ് വോളിയം ഉണ്ട്. സ്പോട്ടിൽ അത് ഫ്യൂച്ചേഴ്സിൽ അത് ഫ്യൂച്ചേഴ്സിൽ നല്ല ട്രേഡിംഗ് വോളിയം ഉള്ള എക്സ്ചേഞ്ചാണ് CoinW. E T F ട്രേഡിങ്ങും available ആണ്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.